ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ അപകടത്തിൽ കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതായിട്ട് ഇന്ന് ദിവസങ്ങൾ ഏറെയായി. ദിവസങ്ങളോളം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനമുണ്ടായെങ്കിലും ഫലം കണ്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മോശം കാലാവസ്ഥ കാരണം തിരച്ചിൽ അവസാനിപ്പിക്കേണ്ട അവസ്ഥയാണ് വന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ മണ്ണിടിച്ചിലുണ്ടായ കർണാടകയിലെ ഷിരൂരിന് കിലോമീറ്ററുകൾ അകലെ നിന്നും ഒരു മൃതദേഹം കണ്ടെത്തിയെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഷിരൂർ ഹോനവാര കടൽ തീരത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കർണാടകയിൽ ഉരുൾപൊട്ടലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ ഇനിയും കണ്ടെത്തിയിരുന്നില്ല. അതിനിടെയാണ് കടൽ തീരത്ത് നിന്നും ഒരു മൃതദേഹം കണ്ടെത്തുന്നത്. അതേസമയം സമീപത്ത് നിന്നൊരു മത്സ്യത്തൊഴിലാളിയെ കാണാതായതായും റിപ്പോർട്ടുണ്ട്. ജീർണിച്ച ശരീരം ആരുടേതാണെന്ന് ഇതുവരെ വ്യക്തമല്ല. DNA പരിശോധനയ്ക്ക് ശേഷം മാത്രമേ മൃതദേഹം ആരുടേതെന്ന് സ്ഥിരീകരിക്കാനാവൂ. എന്നാൽ കോഴിക്കോട് സ്വദേശി അർജുൻ അടക്കം ഷിരൂരിൽ ദേശീയപാതയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ 3 പേർക്ക് വേണ്ടി തിരച്ചിൽ തുടരണമെന്ന് കർണാടക ഹൈക്കോടതി കർണാടക സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. കനത്ത മഴയും പുഴയിലെ ശക്തമായ ഒഴുക്കും കാരണം തിരച്ചിൽ താൽക്കാലികമായി നിർത്തിയതാണെന്നും നടപടി തുടരുമെന്നും സർക്കാർ കോടതിക്ക് ഉറപ്പു നൽകിയിരുന്നു. നേവിയുടെയും NDRFന്റെയും സംഘത്തെ ഇവിടെ വിന്യസിച്ചിരുന്നുവെന്നും കനത്ത മഴ കാരണം സംസ്ഥാനം തിരച്ചിൽ നിർത്തിയതാണെന്നും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. ഉടുപ്പിയിലെ മത്സ്യത്തൊഴിലാളി ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിൽ ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്താനുള്ള ശ്രമം അപകട ഭീഷണി ചൂണ്ടിക്കാട്ടി കർണാടക പോലീസ് തടഞ്ഞിരുന്നു. സ്ഥിതി അനുകൂലമായാൽ കാർവാർ MLA Satheesh Krishna sale ബന്ധപ്പെടുമെന്നും അപ്പോൾ എത്തണമെന്നുമാണ് ഈശ്വർ മൽപേക്ക് കിട്ടിയ നിർദ്ദേശം. ഇതിനിടെ പുഴയിലെ തിരച്ചിലിന് തൃശൂർ കേരള കാർഷിക സർവകലാശാലയുടെ ഡ്രജർ എത്തിക്കുന്നതുകൊണ്ട് പ്രയോജനമില്ലെന്ന് നേരത്തെ കേരളം കർണാടകയെ അറിയിച്ചിരുന്നു. പുഴയിലെ ചെളിയും ഒഴുക്കും കാരണം യന്ത്രം പ്രവർത്തിപ്പിക്കാനാകില്ലെന്ന് സ്ഥലം സന്ദർശിച്ച സർവകലാശാല സംഘം റിപ്പോർട്ട് നൽകിയിരുന്നു. ഇന്നലെ അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ഉത്തര കന്നഡ കളക്ടർ ലക്ഷ്മിപ്രിയയുമായി ചർച്ച നടത്തിയതിനു പിന്നാലെയാണ് കേരളം നിലപാട് അറിയിച്ചത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ കടലിൽ നിന്നും ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. മൃതദേഹം ആരുടേതാണെന്നതടക്കമുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം DNA പരിശോധനയ്ക്ക് ശേഷം ലഭിക്കുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.